ഈ സീസണിൽ പിന്നെ ഒരു 7 മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ തന്നെ ഈ ചെന്നൈ സൂപ്പർ കിങ്സ് IPL ചർച്ചകളിൽ വല്ലാതെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
അതെ
പിന്നെ 7 മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ അവർ 5 മത്സരം തോൽക്കുന്നു, 2-2 കളിയാണ് ജയിച്ചിട്ടുള്ളത്, 10ാം സ്ഥാനത്താണുള്ളത്. കഴിഞ്ഞ മത്സരം ജയിച്ചപ്പോൾ കുറച്ചുകൂടി അവരുടെ പിന്നെ ഫാൻ ഗ്രൂപ്പുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും പിന്നെ മഹേന്ദ്ര സിംഗ് ധോണിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്.
അതെ
പിന്നെ ഒരു കഴിഞ്ഞൊരു 6 വർഷത്തെ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊരു 180 റൺസ് ചേസ് ചെയ്യാൻ കഴിയാത്തൊരു ടീമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അതേപോലെ തന്നെ കുറേ റെമോണ്ടാഡകളുടെ ചരിത്രം അവരുടെ ഹിസ്റ്ററിയിലുണ്ട്. കുറേ കംബാക്കുകൾ നടത്തിയിട്ടുണ്ട്.
അതെ.
പക്ഷെ നിലവിലെ അവസ്ഥയിൽ പിന്നെ mahendra singh dhoni മാറാനായി എന്നോ ചെന്നൈയെ മൊത്തത്തിലൊരു പൊളിച്ചെഴുത്തിന് സമയമായി എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, മൊത്തത്തിലൊരു പൊളിച്ച് പണിയാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഇപ്പോൾ വലിയ ഓപ്ഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി ഈ കളിക്കാരെ വെച്ച് ഇനി 2 സീസൺ എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണം. ധോണിയുടെ കാര്യത്തിൽ ഞാൻ dhoni ഒരിക്കലും കുറ്റം പറയില്ല. എന്താ വെച്ചാൽ ഈ ഫ്രാഞ്ചൈസ് ആദ്യം തൊട്ടേ അവരുടെ എന്താ പറയുക ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ ധോണിയുടെ ചുറ്റും ഒരു ടീം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതിനപ്പുറം അവർക്കൊരു പ്ലാൻ ഉണ്ടായിട്ടില്ല. അത് ആ മാനേജ്മെൻറ്റ് ടീം പ്രത്യേകിച്ചും. അപ്പം ധോണിയെ മാത്രം ഞാനതിന് കുറ്റം പറയില്ല. ഇത് പണ്ട് ഷിക്കാഗോ ബുൾസിന് പറ്റിയ പ്രശ്നം അതാണ്. മൈക്കിൾ ജോർഡനെ വെച്ചൊരു ടീം സൃഷ്ടിച്ചു, ജോർഡൻ പോയപ്പോൾ അത് അവസാനിച്ചു.
പക്ഷേ ഈ നമ്മൾ ധോണിയുടെ പ്രായത്തെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ 2023 വരെ അവരത് ഈ മാനേജ്മെൻറ്റ് ഈ തന്ത്രം വിജയിച്ചിട്ടുണ്ട്. 10 തവണ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഇതിൽ അത് അവർ ഫൈനൽ കളിക്കുന്നു, പിന്നെ 5 തവണ ചാമ്പ്യൻ, 6 തവണ 5 തവണ ചാമ്പ്യൻ പട്ടം അടിക്കും.
അതെ, പക്ഷേ ഇതിലൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ മൈക്കിൾ ക്ലാർക്കാ തോന്നുന്നു ഈ ഇടയ്ക്ക് പറഞ്ഞ കമൻട്രിയിലോട്ട്, dhoni ഒരു ടീമിലുണ്ടെങ്കിൽ ആ ടീമിൻ്റെ ക്യാപ്റ്റനായിരിക്കണം, അതിലൊരു സംശയമില്ല. ഒന്നുമില്ലെങ്കിൽ കളിപ്പിക്കാതിരിക്കുക. കളിക്കുകയാണെങ്കിൽ dhoni ക്യാപ്റ്റനാവണം, അല്ലെങ്കിൽ കളിക്കാർക്കൊരു മിക്സ് സിഗ്നലാണ് കിട്ടണം. എന്താ വെച്ചാൽ അവർക്കൊക്കെ അറിയാം നേതാവ് ധോണിയാണ്. അപ്പോൾ ഋതുരാജ് ഗേക്വാഡിനെ ക്യാപ്റ്റനാക്കണം, അല്ലെങ്കിൽ ജഡേജയെ ക്യാപ്റ്റനാക്കണം. അപ്പോൾ കളിക്കാർക്ക് എവിടെയാണ് നോക്കേണ്ടതെന്ന് അറിയില്ല. കീപ്പറായിട്ട് dhoni നിൽക്കുന്നുണ്ട്, dhoni പറയുന്നുണ്ട് നീ അതെറിയ ഇതെറിയെന്ന്. ക്യാപ്റ്റൻ ചിലപ്പോൾ വേറെ വല്ലതുമായിരിക്കും പറയേണ്ടത്. അപ്പം ഇത് ഏതാ കേൾക്കേണ്ടതെന്നൊരു കൺഫ്യൂഷൻ വരും. ഇപ്പം dhoni കളിക്കണടത്തോളം കാലം ക്യാപ്റ്റനായിട്ട് തന്നെ കളിക്കണം.
ഇത് പറയുമ്പോൾ പിന്നെ ധോണിയുടെ ഫീൽഡിലുള്ള പിന്നെ സ്വാധീനം വളരെ വലുതാണ്. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടിരുന്നു അദ്ദേഹം ഇപ്പോഴും സ്റ്റമ്പിന് പുറകിൽ പിന്നെ പഴയ അതേ ഫോമിൽ നിലനിൽക്കുന്നു. പക്ഷേ അതേസമയം നമ്മൾ ബാറ്റിങ്ങിലേക്ക് വരുന്ന സമയത്ത് ചില കളികളിലൊക്കെ അദ്ദേഹം ഒമ്പതാമനായിട്ടൊക്കെയാണ് കളത്തിലേക്ക് വരുന്നത്.
അതെ,
dhoni കളി അവസാനിപ്പിക്കാൻ സമയമായി എന്ന് പറയാനായോ?
അല്ല, അത് എനിക്ക് തോന്നുന്നത് അവർ ജയിച്ച കൊല്ലം 23-ലല്ലേ ജയിച്ച, അത് നല്ലൊരു സമയമായിരുന്നു ശരിക്കും വിരമിക്കാൻ.
23-ൽ
പക്ഷെ അപ്പം ഫ്രാഞ്ചൈസിൻ്റെ ഭാഗത്തുനിന്ന് വലിയ, എനിക്കറിയാം വലിയ പ്രഷർ ഉണ്ടായിരുന്നു, ഇനിയും മുന്നോട്ട് പോകണം, ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങളുടെ അടുത്തൊരു പ്ലാൻ ബി ഇല്ല എന്ന് തന്നെയായിരുന്നു ഫ്രാഞ്ചൈസിൻ്റെ ഇടപാട്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ധോണിക്ക് അവരെ ഒഴിവാക്കാനും പറ്റില്ല. അപ്പം അങ്ങനെയാണ് ഈ ഒരു കോൺട്രാക്ട് ഇങ്ങനെ നീട്ടി നീട്ടി പോയിട്ടുള്ളത്. കളിക്കാരൻ എന്ന ഒരു സ്റ്റാൻഡ് പോയിന്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം 6 കൊല്ലമായി dhoni ഇന്റർനാഷണൽ cricket കളിച്ചിട്ട്. 2019 ലോകകപ്പിന് ശേഷം കളിച്ചിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കളിക്കാരനും ഒരു പ്രാക്ടീസും ഇല്ലാതെ ഇതിന് മാത്രമായിട്ട് 3 മാസം പ്രാക്ടീസ് ചെയ്ത് വന്ന് കളിക്കുക എന്ന് പറഞ്ഞാൽ പറ്റില്ല. പിന്നെ ആ പരിക്കും പറ്റിയിട്ടുണ്ട്.
ആണ്.
മുട്ടിൻ്റെ ഒരു പരിക്ക് കഴിഞ്ഞാൽ സാധാരണ ഒരു 30 വയസ്സുകാരന് തന്നെ തിരിച്ചു വരാൻ പലപ്പോഴും ബുദ്ധിമുട്ടാണ്. ഇതിപ്പം 44 പോവുക ഈ ജൂലൈയിൽ. അപ്പോൾ തീർച്ചയായും എനിക്ക് അടുത്ത സീസൺ കളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ അദ്ദേഹം ഇപ്പോഴും പറയുന്നത് വിരമിക്കലിനെ കുറിച്ച് ആലോചിക്കാൻ സമയമായിട്ടില്ല എന്നൊക്കെയാണ്.
അല്ല, അതിപ്പോൾ ഈ ഒരു സീസണിൻ്റെ നടുക്ക് എന്തായാലും അത് പറയാൻ പറ്റില്ല. ചെന്നൈയുടെ വലിയൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ അവരുടെ റിക്രൂട്ട്മെൻറ്റ് മുഴുവൻ പ്രശ്നം. അവർ ഈ ഓപ്ഷനിൽ വാങ്ങിയ കളിക്കാർ പല നല്ല, ഇപ്പം തമിഴ്നാട്ടിൽ നിന്ന് തന്നെ നല്ല കളിക്കാരൻ സായ് സുദർശൻ 20 ലക്ഷത്തിനാണ് ഗുജറാത്ത് 2022 വാങ്ങിയത്.
നല്ല ഫോമിലാണ് ഇപ്പോൾ.
നല്ല ഫോമിലുമാണ്. ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ പോണ പയ്യനാണ്. അപ്പം അവൻ എന്തുകൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സിൽ കളിച്ചില്ല?
ചെന്നൈക്ക് തന്നെ.
അതേപോലെ ഇപ്പം പണ്ടൊക്കെ വിഘ്നേഷിനെ പോലത്തെ ഒരു മിസ്റ്ററി ബോളർ അങ്ങനെ കളിക്കാരനുണ്ടെങ്കിൽ ആദ്യം ചെന്നൈ ആയിരുന്നു സ്പോട്ട് ചെയ്യുക. ഇപ്പം അങ്ങനത്തെ കളിക്കാരൊക്കെ വളരെ ഉള്ളിൽ കൂടി എങ്ങനെയോ പോവുകയാണ്.
യെസ്.